ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബിയും വിപിനും കൂടിയിട്ട് നാട് വിടാൻ ഒരുത്തൻ കാനഡയിലോട്ട് പോകാൻ തീരുമാനിക്കുന്നു. ഒരുത്തനാണെങ്കിൽ ഈ കേരളത്തിൽ തന്നെ എവിടെയെങ്കിലും മുങ്ങണമെന്നുള്ള ആ ഒരു തീരുമാനം പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം എന്തായാലും കേസാക്കില്ല കേസാക്കില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ബിബിൻ പറയാണ്, എന്നാൽ നീ കാനഡയിലോട്ട് പോകാൻ വരട്ടെ, നമുക്ക് തൽക്കാലമായി ഒരു ഭാഗത്ത് തങ്ങാം. ഈ പറയുന്നത് പോലെ തന്നെ ആ ഒരു ഈ പറയുന്ന ലോഡ്ജിൽ തന്നെ നമുക്ക് തങ്ങാനുള്ള ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്യാം, അതിനെ പറ്റിയ ആളുകളൊക്കെ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അവിടെ പരിശോധന നടത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെയാണ് ഇപ്പം നമുക്ക് ഏറ്റവും വലിയ സേഫ്, ആരും നമ്മുടെ മുന്നിലോട്ട് വരില്ല, അപ്പോൾ നമുക്കത് ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അഭി പറയണേ ശരിയാണ്, നീ പറഞ്ഞതുപോലെയൊക്കെ ഒരുപക്ഷെ കേസാക്കില്ലായിരിക്കും, ഇത് നാണം കെട്ട കേസല്ലേ, അതുകൊണ്ട് ആക്കില്ലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നീടാണെങ്കിലും ഇങ്ങനെ മഞ്ജു പെട്ടെന്ന് ഗിരിക്ക് വിളിച്ച് കാര്യങ്ങൾ പറയണ, ഗിരിയേട്ടാ ഗിരിയേട്ടൻ എവിടെ, ഞാനിത് വീട്ടിലാണ്, നിന്നെ കാണുന്നില്ലല്ലോ, നീ ഒത്തിരി നേരമായല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗിരിയേട്ട ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? നമ്മുടെ മഹിമ ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ഗിരി അങ്ങ് ഞെട്ടി നിൽക്കുകയാണ്. എന്താ നീ പറയുന്നത്, മഹിമ ആത്മഹത്യക്ക് ശ്രമിച്ചെന്നോ? അപ്പോൾ ഇത് കേട്ട് സ്വപ്ന യാദൃശികമായി ആ വഴി വരേണ്ട. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ സ്വപ്നക്ക് വലിയ സന്തോഷമാവണം, ഈശ്വര അവള് ആത്മഹത്യക്ക് ശ്രമിച്ചെന്നാ. അപ്പോൾ ഉടൻ തന്നെ എവിടുന്ന് എന്താ ഇനി പറയുന്നത്, അതൊന്നും അറിയില്ല, അതിനെക്കുറിച്ച് തിരക്കാൻ ഇറങ്ങിയിട്ടുള്ളൂ എന്നുള്ള ആ ഒരു തീരുമാനം പറയാണ്. ഈ സമയമാണെങ്കിലോ ഇങ്ങനെ മഞ്ജു പിന്നീട് വിളിക്കുന്ന അരവിന്ദാക്ഷൻ സാറിനാണ്. അരവിന്ദാക്ഷൻ സാറേ, എന്തായാലും കേസും കാര്യങ്ങളൊക്കെ ആക്കാതെ നോക്കണം, പക്ഷേ അവിടുത്തെ സി സി ടി വി ദൃശ്യത്തിൽ ആരാണ് മഹിമയെ ആ ലോഡ്ജിലോട്ട് കൊണ്ടുപോയതെന്നും ആ ഭാഗത്ത് എവിടെയെങ്കിലും സി സി ടി വി ഉണ്ടെങ്കിൽ ഈ പറയുന്ന എവിടെയാണ് ഈ കൊണ്ടുപോയത്, മുകുന്ദനോട് ഞാൻ ചോദിക്കട്ടെ എവിടെയാണ് ഈ പറയുന്ന മഹിമയെ ഇറക്കി വിട്ടതും എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ അരവിന്ദ അരവിന്ദൻ സാറേ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ തന്നെ ശരി മോളെ, ഞാൻ നോക്കിക്കോളാം, നീ എന്തായാലും മഹിമയുടെ കാര്യം നോക്കിയത് പറയണേ. ഇതേ സമയം മുകുന്ദനാണെങ്കിലും ഇങ്ങനെ മഹിമയ്ക്ക് ഇങ്ങനെ ബ്ലഡ് കൊടുത്തും കൊണ്ടിരിക്കുകയാണ്. മഹിമയാണെങ്കിലും അങ്ങനെ ക്രിട്ടിക്കലായി കിടക്കുകയാണ്. മഹിമയുടെ മുഖത്ത് ഓക്സിജൻ മാസ്ക് ഒക്കെ കാണുമ്പോൾ താൻ എന്തിനാടോ എന്നെ എൻ്റെ കൂടെ ലാസ്റ്റ് പോകുമ്പോൾ തൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഭാരമുണ്ടായിരുന്നു, അതാണല്ലേ താൻ എന്നെ കെട്ടിപ്പിടിച്ചത്, എന്നാൽ എന്നോടൊരു വാക്കിന് നിനക്ക് പറയായിരുന്നില്ലേ, തനിക്ക് എന്താടോ പറ്റിയത്, തനിക്ക് എൻ്റെ നെഞ്ചിൽ ആ ഭാരങ്ങൾ ഇറക്കി വെക്കുകയായിരുന്നെങ്കിൽ തന്നെ ഞാൻ രക്ഷിച്ചിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണം. എന്തിനാ നീ ഇത് ചെയ്തത്, നീ അല്ലാതെ എനിക്ക് കഴിയില്ല എന്നൊക്കെ മഹിമ മഹിമയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ മുകുന്ദൻ ബ്ലഡ് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ നോക്കി പറയുന്നുണ്ട് കേട്ടോ. മഹിമ നീ വരണം, നീ ജീവിതത്തിലോട്ട് വരണം എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയാണ്. നീ നീ ഇല്ലാത്തൊരു ജീവൻ എനിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മഞ്ജു കയറി വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു മുകുന്ദനോട് ചോദിക്കുകയാണ്, മുകുന്ദ ഇനി എവിടെയാണ് എൻ്റെ കുഞ്ഞനുജത്തിയെ ഇറക്കി വിട്ടതെന്ന് പറയുമ്പോൾ ആ ഇന്ന റോഡിൽ ആ ഭാഗത്താണ് ഞാൻ ഇറക്കി വിട്ടതെന്ന് പറയാം കേട്ടോ. ശരി, അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ അവിടെ സി സി ടി വി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി, ആ ഉണ്ടല്ലോ, അവിടെ ആ ഇന്ന ഭാഗത്ത് ഒരു സി സി ടി വി ഉണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതേ സമയം എൻ്റെ മഹിമയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ വിവരം പെട്ടെന്ന് ഇങ്ങനെ അരവിന്ദാക്ഷൻ സാറിനെ വിളിച്ച് പറയാം. അവരാണെങ്കിലോ ഈ സി സി ടി വിയുടെ കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അവരങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ കാണുന്ന കാഴ്ച മുകുന്ദൻ ഇങ്ങനെ കൊടുന്ന് ഇറക്കുന്നതും പിന്നീട് അവർ തമ്മിലുള്ള ആ ഒരു ലവും ആ കെട്ടിപ്പിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് മഹിമയ്ക്ക് മുന്നിലോട്ട് അബിയും വിപിനും കയറി വരുന്ന ആട്ടോ. ഇത് കാണുന്നതിനോടുകൂടി ബിജുക്കുട്ടനും അരവിന്ദ അരവിന്ദ അരവിന്ദാക്ഷൻ സാറും ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് അവരിങ്ങനെ നിന്ന് നോക്കുകയാണ്. അപ്പോഴാണ് വിപിൻ ഇങ്ങനെ മുഖത്ത് ഈ ക്ലോറോഫോം വെക്കുന്നത് കാണുന്നത്. ഇത് കാണുമ്പോൾ പൊന്നു മോളെ നിനക്ക് ഈ വിധി വന്നല്ല എന്നുള്ള ആ ഭാവത്തിൽ നിൽക്കുകയാണ്. പിന്നീട് ഈ ഹോട്ടൽ റൂമിലോട്ട് കൊണ്ടുപോകുന്ന ആ രംഗമായിരിക്കൂട്ടോ. അങ്ങനെ ആ വിവരങ്ങളൊക്കെ ഇങ്ങനെ മഞ്ജുവിന് വേഗം വിളിച്ച് പറയണം. മഞ്ജുവിനോട് പറയണം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഗിരിയാണെങ്കിലും അമ്മ ഞാനൊന്ന് പുറത്ത് പോയി വരാമെന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഇപ്പുറത്തെ സ്വപ്നയാണെങ്കിലും ഗിരിയുടെ പിറകെ വരുന്നുണ്ട് കേട്ടോ. എങ്ങോട്ടാണ് പോകുന്നത്, ഏത് ഹോസ്പിറ്റലാണ് എന്നുള്ളതൊക്കെ തിരക്കണല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സ്വപ്നയും വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ജുവിനോട് എല്ലാ വിവരങ്ങളും അരവിന്ദാക്ഷൻ സാറ് പറഞ്ഞിരിക്കല്ലേ. അപ്പോൾ മഞ്ജു ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കണം. അബിയും ബിബിനും അവ അവളും അവനുമായി എന്തോ പ്രശ്നമുണ്ട്, അതാണ് അവളിങ്ങനെ ഭീഷണിപ്പെടുത്തിയിരുന്നത്. എന്തായാലും ഇതോടുകൂടി ഒരു തീരുമാനം എടുക്കണം എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുമ്പോഴാണ് ഗിരി കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ഗിരി ചോദിക്കണേ, എന്താ എന്താ മഞ്ജു, മഹിമയ്ക്ക് എന്താ പ്രശ്നം, മഹിമയ്ക്ക് എന്തൊക്കെ പ്രശ്നമുണ്ട്, തന്നോട് ഞാൻ പറഞ്ഞതല്ലേ, ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് നീ അവളോട് മനസ്സ് ചികഞ്ഞ് പറയണായി ചോദിക്കണമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഗിരിയേട്ടാ ഇവിടെ പ്രശ്നക്കാരൻ നമ്മളെല്ലാവരും സംശയിച്ചതുപോലെ തന്നെ ആ അഭി തന്നെയാണ് ആ വില്ലൻ. അവൻ്റെ കൂടെ ഒരുത്തനും കൂടിയുണ്ട് വിപിൻ എന്ന് പറയുന്ന. അവർ രണ്ടുപേരും മഹിമയെ ക്ലോറോഫോം വെച്ച് എങ്ങനെ ആ ലോഡ്ജിലോട്ട് കൊണ്ടുപോവാണ്. എന്നാൽ അവൾക്ക് അവിടെ എന്തോ സംഭവിക്കാൻ പോകുമ്പോൾ അവൾ ജീവിതം വേണ്ടെന്ന് വെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറയട്ടോ. ഇത് കേട്ടിട്ടാണ് മുകുന്ദൻ വരുന്നത്. മുകുന്ദനും ആകെ ഞെട്ടിപ്പോവാണ്. ഉടൻ തന്നെ മുകുന്ദൻ, എന്താ മഞ്ജു നീ പറഞ്ഞത്? അപ്പോൾ ഇതാണ് സംഭവങ്ങൾ എന്ന് പറയണ്ട. എന്നാ അവനെ ഞാൻ വെറുതെ വിടില്ല, എന്ന് എൻ്റെ കൈകൊണ്ട് അവൻ തീരും. മഹിമയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് എല്ലാവർക്കും തോന്നിയതാണ്. അവൻ എന്തോ മഹിമയെ പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട്. മഹിമ ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യുന്ന പെൺകുട്ടിയല്ല, എനിക്കറിയാം. മഹിമയാണ് എന്നെ ജീവിതത്തിലോട്ട് കൈപ്പിടിച്ച് കയറ്റിയത്. അവൻ എന്തോ മഹിമയുടെ എന്തോ രഹസ്യം അവൻ മറച്ചു വെക്കുന്നുണ്ടെന്ന് പറയട്ടെ. പക്ഷേ ഇതൊക്കെ സ്വപ്ന മറഞ്ഞു നിന്ന് കേട്ടിരിക്കുകയാണ്. അങ്ങനെ മുകുന്ദനും ഈ പറയുന്ന ഗിരിയും കൂടി അവിടെ നിന്ന് ഇറങ്ങുകയാണ് അബിയെയും വിപിനെയും കാണാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ സമയം അവർ പോയെന്ന് ഉറപ്പ് വരുത്തിയ സ്വപ്ന, ആഹാ ഇതിപ്പോൾ എന്താ ഹോസ്പിറ്റലിൽ മഹിമ ആത്മഹത്യ ചെയ്തിരിക്കേ, മഹിമ എന്തിനാണ് ഇപ്പോൾ ആ ലോഡ്ജിലോട്ട് അബിയും വിപിനുമായി പോയിരിക്കുന്നത്? ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ മുകുന്ദനുമായുള്ള വിവാഹം ഇഷ്ടമില്ലാത്തത് കൊണ്ടാണല്ലോ അവൾ അബിയുമായുള്ള ആ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ടാണ് മുകുന്ദൻ്റെ വിവാഹം മുടക്കാനും അബിയുമായിട്ടുള്ള ആ ഒരു ഇഷ്ടം അവർ തമ്മിലുള്ള സ്നേഹം പങ്കുവെക്കാനും ആണല്ലോ ലോഡ്ജിൽ പോയിരിക്കുന്നത് എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ മഞ്ജുവിനങ്ങ് ദേഷ്യം പിടിക്കണം. മഞ്ജു സ്വപ്നയുടെ കരണ കുറ്റി നോക്കി ഒന്നാണ്ട് പൊട്ടിച്ചിട്ട് കഴുത്തിന് പിടിച്ച് നിന്റെ നാക്കുണ്ടല്ലോ ഞാൻ കഴുത്ത് ഞെക്കി പിരിച്ച് അതങ്ങോട്ട് പുറത്തെടുക്കും, എന്നെ കൊണ്ട് എടുപ്പിക്കാൻ നിൽക്കണ്ട. എൻ്റെ മഹിമ അവിടോട്ട് പോയത് എന്തിനാണെന്ന് അന്വേഷിക്കാൻ ഞങ്ങൾ പോലീസുകാരുണ്ട്, നിൻ്റെ അന്വേഷണം നിൻ്റെ പരാതി പറച്ചിലും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ട് കണക്കിന് മഹിമക്ക് കൊടുക്കുന്ന സോറി സ്വപ്നയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അബിയും വിപിനും ഈ ഒരു ലോഡ്ജിൽ നിന്ന് നമുക്ക് രാത്രി ഈ സമയം ഇറങ്ങാം, എന്നിട്ട് നാട് വിടാം, അതാണ് നല്ലതെന്ന തീരുമാനം അവർ എടുക്കുകയാണ്. അങ്ങനെ രാത്രി കാലങ്ങളിലാണ് അവർ ഇറങ്ങുന്നത്. ആ സമയമാണ് മുകുന്ദനും ഗിരിയും അവരെ കയ്യോടെ പിടിക്കുന്ന പിടിച്ച് കണക്കിന് കൊടുക്കുന്ന ആ ഒരു പ്രൊമോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഇനി ഇക്കാര്യത്തിൽ തീരുമാനമായി ഇനി മഹിമ ജീവിതത്തിലോട്ട് വരും. മുകുന്ദനും മഹിമയും തമ്മിലുള്ള ആ നല്ല നിമിഷങ്ങൾ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത് കേട്ടോ. ഇതേ സമയം സ്വപ്നക്ക് ദേഷ്യവും വാശിയും കൂടുകയാണ്. സ്വപ്ന പറയണേ, ഞാനെന്തെങ്കിലും പറഞ്ഞതിന് നിങ്ങളെന്തിനാ എൻ്റെ കഴുത്തിനിങ്ങനെ പിടിക്കുന്നത്? ഞാനുള്ളതല്ലേ പറഞ്ഞത്. ഒരു പെൺകുട്ടി ആ ലോഡ്ജിലോട്ട് ഒറ്റയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവൾക്ക് മുകുന്ദനെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ്, മുകുന്ദനെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെയാണ് അവൾ പോയിരിക്കുന്നത്. എന്നാൽ അവൾക്കത് തുറന്നടിച്ച് പറഞ്ഞൂടെ, ഈ അഭി എത്ര തവണ അവളെ കാണാൻ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ അനിയത്തി ഈ വിവാഹത്തിന് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ കൈമുറിക്കാൻ ഒരുങ്ങിയെന്ന എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കണക്കിന് കൊടുക്കുകയാണ്. നീ മിണ്ടാതിരുന്നോ, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ, അതല്ലെങ്കിൽ പോലീസ് മുറ ഉപയോഗിച്ച് നിന്നെ ഗിരിയേട്ടൻ്റെ പെങ്ങളാണെന്ന് ഞാൻ നോക്കില്ല, ഞാൻ കൊണ്ടേ ഇടൂടി എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇതേ സമയം ഇങ്ങനെ ഈ ഈ ഒരു ഇത് കാണുമ്പോൾ വലിയ സന്തോഷമാവാണ് സ്വപ്നയ്ക്ക്. അങ്ങനെ ഇനി മുകുന്ദനെ കുത്തി നോവിക്കാൻ കിട്ടിയ ഒരു അവസരമാണല്ലോ, അതങ്ങനെ വെറുതെ വിടാൻ സ്വപ്ന തയ്യാറാവില്ല കേട്ടോ. എന്നിട്ട് സഞ്ജയെ കാണാൻ പാത്തും പതുങ്ങിയും സ്വപ്ന പോവാണ്. അപ്പോൾ സഞ്ജയ് ചോദിക്കുകയാണ്, മോളെ നീ എന്തിനാ എന്നെ വിളിച്ചത്? അതേ ഒരു വിശേഷമുണ്ട്. എന്ത് വിശേഷം എന്ന് ചോദിച്ച ഉടൻ തന്നെ പറയണം, അതെ മഞ്ജുവിൻ്റെ അനിയത്തി ഈ പറയുന്ന മഹിമയുണ്ടല്ലോ, അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറയട്ടെ. എന്തിന്, എന്താ നീ പറയുന്നത്? അവൾ തൻ്റേടിയായ പെൺകുട്ടിയല്ലേ, അവൾ എന്തിന് ആത്മഹത്യക്ക് ശ്രമിച്ചു? അതൊന്നും എനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ച് അറിഞ്ഞിടത്തോളം അവളൊരു കാനഡക്കാരനുമായി ഇഷ്ടമുണ്ടായിരുന്നു. അവളുടെ കോളേജിൽ തന്നെ പഠിക്കുന്ന ഒരു കുട്ടിയാണ് അബി എന്ന് പറയും. അവനുമായി അവൾ ആ പവിത്രം ലോഡ്ജിലോട്ട് പോയെന്നോ അവിടുന്ന് ആത്മഹത്യ ചെയ്തെന്നോ എന്തൊക്കെയാണ് കേൾക്കുന്നതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ശാലിനിക്ക് നല്ലൊരു പഴുത് വീണ് കിട്ടിയിരിക്കുകയാണ്. ശാലിനി ആദ്യമേ വെച്ച് കളിക്കാൻ നോക്കും. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ മുകുന്ദനും മഹിമയും അടുപ്പം കൂടുതൽ കൂടുതലാവാണ്. മഹിമേ, നീ എന്തിനാടോ ഇങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടായതിൽ നീ ഇങ്ങനെ ആ ഒരു സീനൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോയെ കുറിച്ചിട്ടൊക്കെ മഹിമ മുകുന്ദനോട് തുറന്ന് പറയുമ്പോൾ മുകുന്ദൻ മഹിമയോട് പറയുന്നുണ്ട്, അതിന് ഇതാടോ വഴി എന്നൊക്കെ ചോദിച്ച് തനിക്ക് ഞാനില്ലടോ എന്നൊക്കെ പറഞ്ഞ് തൻ്റെ നെഞ്ചിലോട്ട് മഹിമയെ ചായ്ക്കുന്ന ആ നല്ലൊരു എപ്പിസോഡ് വരാനിരിക്കുന്നുണ്ട്.